പ്രിയപ്പെട്ട സ്കൂളായിട്ട് നമ്മുടെ കൂടശ്ശേരി സ്കൂൾ മാറാൻ കഴിയട്ടെ. ഒരുപാട് അതിഗംഭീരമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുള്ളത് സൂചിപ്പിക്കട്ടെ. നല്ലൊരു കയ്യടിയാവും എന്തായാലും ഉഷാറായിട്ട്. അടുത്ത പാട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ചെറിയ കുട്ടികൾക്കൊന്നും പേരറിയില്ല. നേരത്തെ വന്നിട്ട് എന്താണ് ഏട്ടന്റെ പേര് ചോദിച്ചു. എന്റെ പേര് അതുൽ എന്നാണ്, അതുൽ നറുകര എന്നാണ് പേര്. ഒരു 4 കിലോമീറ്റർ കഴിഞ്ഞിട്ട് പട്ടർകുളമൊക്കെ കഴിഞ്ഞ് തുറക്കലൊക്കെ കഴിഞ്ഞൊരു സ്ഥലമാണ് നറുകര എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമാണ്. നാട്ടിൽ ഒരുപാട് പാട്ടുകാരുണ്ടെങ്കിലും പേരിന്റെ അവസാനം നറുകര എന്ന് കൊടുക്കൂല. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ അവരോട് ചോദിക്കും ചെറിയൊരു സ്ഥലമല്ലേ ആർക്കും അറിയില്ല എന്ന് അവർ പറയും. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ എന്തെങ്കിലും ഒരു പാട്ടുകാരനാവുന്ന സമയത്ത് എന്റെ പേരിന്റെ അവസാനം എന്റെ ഗ്രാമത്തിന്റെ പേര് തന്നെ കൂട്ടിച്ചേർക്കണമെന്നുള്ളത്. ഏറെ അഭിമാനത്തോടെ ഏതിൽ നിന്ന് സംസാരിക്കുമ്പോൾ പറയട്ടെ, നറുകര എന്നാണ്, അതിൽ നറുകര എന്നറിയാം. സ്വന്തം ഗ്രാമം തിരിച്ചറിയുന്നത് നമ്മുടെ പേരിലൂടെയാണെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മഞ്ചേരി NSS കോളേജിലാണ് ഞാൻ പഠിച്ചിരുന്നത്. ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ PG കഴിഞ്ഞ് PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗവേഷക വിദ്യാർത്ഥിയാണ്. പാട്ടും പഠനവും പറച്ചിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഒരുപാട് സിനിമകൾ ഇനി ഇറങ്ങാനിരിക്കുന്നുണ്ട്. എന്തായാലും സ്കൂളിലൊരു പരിപാടിയുടെ ഭാഗമായി വരുന്ന സമയത്ത് വല്ലപ്പോഴും ഞാൻ പറയുന്ന കാര്യം ഞാൻ എവിടെയും സൂചിപ്പിക്കട്ടെ, വലിയ ആഗ്രഹമുള്ള മനുഷ്യരാണ് നമ്മളല്ലേ. പാട്ട് പാടാനും എഴുതാനും സ്വന്തം കുട്ടികളുടെ ആഗ്രഹം എന്താണെന്ന് തിരിച്ചറിയാൻ രക്ഷിതാക്കളും കൂടി ഒന്നുകൂടി മുന്നോട്ട് വരണമെന്ന് പറയട്ടെ. ആരാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എഞ്ചിനീയർ ആയിക്കോ അല്ലെങ്കിൽ ഡോക്ടർ ആയിക്കോ എന്ന് പറയാതെ അതിൻ്റെ അപ്പുറത്ത് സ്വന്തം കുട്ടിയുടെ താല്പര്യം എന്താണ്, ഏത് രീതിയിലാണ് കുട്ടി മുന്നോട്ട് വരുന്നത്, ആ താല്പര്യത്തിന്റെ മുന്നിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുട്ടികളെ അനുവദിക്കണമെന്നുള്ളത്. ഒരു സ്കൂളിൽ വരുന്ന സമയത്ത് എന്താണ് ഹോബി എന്ന് ചോദിക്കുമ്പോൾ എപ്പോഴും പാട്ട്, ഡാൻസ്, നന്നായി ഫുട്ബോൾ കളിക്കുന്ന എഴുതി വെക്കാതെ സ്വന്തം താല്പര്യത്തിന് പിന്നാലെ എല്ലാവരും യാത്ര ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ. അങ്ങനെ യാത്ര ചെയ്ത ഒരാൾ എന്നുള്ള രീതിയിൽ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. അപ്പൊ അധ്യാപകരും ഒരു നാടും ഏറെ പ്രിയപ്പെട്ട ഒരു സ്കൂളും ഒപ്പം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, സിനിമയിൽ യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ഞാൻ. നമുക്കറിയുന്ന ആരുമില്ല. വലിയൊരു ആഗ്രഹത്തിന്റെ പുറമിൽ അങ്ങനെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്ര കണ്ട് വലിയ ആഗ്രഹങ്ങളുള്ളവർ ആ ആഗ്രഹത്തിന്റെ പിന്നാലെ യാത്ര ചെയ്യുക. നമ്മളെ ഇടയ്ക്ക് ഡിമോട്ടിവേറ്റ് ചെയ്യാൻ കുറെ ആൾക്കാരുണ്ടാവും, അതൊന്നും കിട്ടാൻ നടക്കൂല എന്നൊക്കെ പറയാം. ഓലെ നമ്മൾ കേൾക്കുകയേ വേണ്ട. കേൾക്കുന്ന ആൾക്കാരെ പിന്നിൽ യാത്ര ചെയ്ത് ഈ ഗ്രാമത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരാകാൻ ശ്രമിക്കുക. പേരിന് അവസാനം ഞാൻ കൊടുത്ത പോലെ തന്നെ നാളെ ഈ ഗ്രാമം തിരിച്ചറിയേണ്ടത് ആരുടെ പേരിലൂടെയാ? ആരുടെ പേരിലൂടെയാ? നമ്മുടെ പേരിലൂടെയാണ്. അതിനെ ഈ സ്കൂളും ഈ പ്രിയപ്പെട്ടവരും ഈ നാടും ഭാഗമാക്കാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത പാട്ടിലേക്ക്. റെഡിയല്ലേ? ചെറിയൊരു റെസ്റ്റ് കിട്ടിയില്ലേ? റെഡിയല്ലേ? നമ്മുടെ പാട്ടുകളും പറച്ചിലുകളും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു നിറഞ്ഞ കയ്യടി തരും നമുക്ക് വേണ്ടിയിട്ട്. ഈ ഒരു കയ്യടിയാണ് അടുത്തൊരു വേദിയിലേക്കുള്ള നമ്മുടെ ഊർജം എന്ന് പറയട്ടെ. എല്ലാവരും വിഷമിച്ചിട്ടുണ്ടാവും. എത്രയോ മുന്നേ പരിപാടിക്ക് വന്നവരാവും. കൾച്ചറൽ പരിപാടി ഉണ്ടാവുകൊണ്ട് സ്വന്തം കുട്ടീന്റെ പരിപാടി കാണാൻ വേണ്ടി നേരത്തെ ഭക്ഷണം കഴിച്ച് വന്നവരാവും. വിശപ്പൊക്കെ അടക്കി പിടിച്ചാണ് അവിടെ ഇരിക്കുന്നത് ഒറ്റ ബോധ്യമുണ്ട്. സമയം 1 മണി കഴിഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും കട്ടയ്ക്ക് നമ്മളൊപ്പം കൂടി നിൽക്കണ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങളുടെ വക നല്ലൊരു കയ്യടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരട്ടെ. എന്തായാലും ഒരുപാട് സന്തോഷം. അടുത്ത പാട്ടിക്ക് റെഡിയല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് പാട്ടുകളായിട്ട് ഏകദേശം 2 മണിക്കൂർ പിന്നിട്ട് പരിപാടി സമയം പോകുന്ന അറിഞ്ഞില്ല. എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് പാട്ടുകളൂടെയാണ് ബാക്കിയുള്ളത്. നേരത്തെ പറഞ്ഞ പാട്ട് കേൾക്കണോ പ്രിയ കൂട്ടരെ? പാടുമല്ലേ? റെഡിയല്ലേ? റെഡിയല്ലേ? എനർജി പോയോ? Are you ready?
പാടാം. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാകി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാകി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാകി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാകി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് മുക്കുന്ന പെണ്ണിനെ കണ്ടേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് മുക്കുന്ന പെണ്ണിനെ കണ്ടേ. പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് മുക്കുന്ന പെണ്ണിനെ കണ്ടേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് മുക്കുന്ന പെണ്ണിനെ കണ്ടേ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആരോമൽ ചേകവരുക പെണ്ണാകും ഉണ്ണിയാർച്ച, അവൾ അങ്കം മുട്ടുന്ന വേലയും കണ്ടേ. ആരോമൽ ചേകവരുക പെണ്ണാകും ഉണ്ണിയാർച്ച, അവൾ അങ്കം മുട്ടുന്ന വേലയും കണ്ടേ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആരോമൽ ചേകവരുക പെണ്ണാകും ഉണ്ണിയാർച്ച, അവൾ അങ്കം മുട്ടുന്ന വേലയും കണ്ടേ. ആരോമൽ ചേകവരുക പെണ്ണാകും ഉണ്ണിയാർച്ച, അവൾ അങ്കം മുട്ടുന്ന വേലയും കണ്ടേ. അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേട്ടതോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ. അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേട്ടതോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ. അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേട്ടതോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ. അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
എന്തായാലും രണ്ട് പാട്ടുകളോടുകൂടി നമ്മൾ അവസാനിപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കടകൻ എന്നുള്ള സിനിമയിലടുത്ത് നമ്മുടെ ഒരു അടിപൊളി പാട്ടിറങ്ങി. എന്തായാലും പാലാപ്പള്ളിയൊക്കെ പോലെ തന്നെ ഇപ്പൊ കൂടുതലായിട്ട് റീലുകളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു ചവിട്ടുകളി പാട്ട് പകുതി പാടി വെച്ച് നിർത്തിയില്ലേ, ആ ഒരു പാട്ടിലേക്ക് കടക്കാം. ശേഷം പറഞ്ഞ പോലെ തന്നെ പാലാപ്പള്ളിയുടെ ഒരു ട്രാക്ക് കൂടി പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. റെഡിയല്ല എല്ലാവരും? റെഡിയല്ല? You ready guys? എന്തായാലും പുതിയൊരു പാട്ടാണ്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന പുതിയൊരു പാട്ടാണ്. ആ പാട്ട് പാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാലാപ്പള്ളിയുടെ ഒരു ട്രാക്ക് കൂടി പാടി അവസാനിപ്പിക്കുക. ഒരിക്കൽ കൂടി ഈ വലിയൊരു വേദിയിൽ അവസരം തന്ന ഈ പ്രിയപ്പെട്ട നാട്ടുകാർക്കും ഈ സ്കൂളിന്റെ ഭാരവാഹികൾക്കും ഞങ്ങളേറെ സ്നേഹവും കടപ്പാടും അറിയിക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ. ഇത്ര സമയമായിട്ടും ഈ സ്കൂളിന്റെയും ഇതുപോലെ തന്നെ അതിഗംഭീരമായിട്ടാണ് നിങ്ങൾ ഡാൻസും പാട്ടും കയ്യടിയൊക്കെ ആയിട്ടൊപ്പം കൂടിയത്. കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഏറെ സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് അടുത്ത പാട്ടിലേക്ക്. റെഡിയല്ലേ? റെഡിയല്ലേ എല്ലാവരും? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അഫ്നാൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനെ കാണാനില്ല. 7ാം ക്ലാസ്സിൽ നിന്നിപ്പോ കഴിഞ്ഞ ഒരാളാണ്. അയാൾ ഇവിടെ ഉണ്ട്. അവരുടെ രക്ഷിതാക്കൾ തിരയുന്നുണ്ട്. സ്റ്റേജിന്റെ പുറകു ഭാഗത്തിലായിട്ട് വരണമെന്നുള്ള അവസരത്തിൽ സൂചിപ്പിക്കട്ടെ. ആരെങ്കിലും ഉണ്ട് എവിടെയെങ്കിലും ഡാൻസ് കളിക്കുന്നുണ്ടാവും, ഇവിടെ കാണിച്ച് ഇവിടെ കാത്തിരിക്കേണ്ട കുറച്ച് ആൾക്കാരെന്ന് പറയട്ടെ, അതുകൂടി സൂചിപ്പിക്കട്ടെ. എന്തായാലും അടുത്ത പാട്ടിലേക്ക് റെഡി? റെഡി? നിങ്ങൾ തന്ന തേനൊന്നും കുലുങ്ങുന്നില്ല. ഇളനീര് തുള്ളുമഞ്ഞിങ്ങ കണ്ണൊന്നും അറുത്തിട്ടില്ല. പച്ചോല നിറമായുള്ള ചകിരൊന്നും ലോലട്ടില്ല. ഇല്ലികല തോതില കുറത്തിമാരെ നിങ്ങൾ തന്ന പാട്ടൊന്ന് പാടും ഞാനേ. നിങ്ങൾ തന്ന പാട്ടൊന്ന് പാടുമ്പോഴേ നിങ്ങൾ തന്ന ചോടൊന്ന് വയ്ക്കും ഞാനേ. ഇങ്ങനെ കുറത്തിമാരെ നിങ്ങൾ തന്ന തേങ്ങൊന്നും തോലുന്നില്ല. സ്പീഡ് മാറ്റി പിടിച്ചാലൊന്ന് കൂട്ടല്ലേ, റെഡിയല്ലേ? ദേശക്കാരും ചിലരും ചേർന്ന് അയ്യന്നപ്പം ദൂരത്തിനായി വരവിളിച്ചേ. വരവിളി കഥയറിഞ്ഞ് ചിലരത് കേട്ടപാടെ ഓരോന്നും വന്നേ. നാല് നാള് കഴിഞ്ഞാല് ഇവിടപ്പാടെ നാട്ടുകാരും വരുത്തരും നേരെ നിറയും. നേരെ നിറഞ്ഞവസാനം അവരപ്പാടെ പലരുമായി പലവട്ടം ചോറിച്ചിലാകും. താനാനേ തന്തീനാനേ താനിന്നോടാനേ, താനാനേ തന്തീനാനേ താനിന്നോടാനേ. ഒന്നും കൂടി റെഡിയല്ലേ? Are you ready, guys? Yeah! Let's go! Yeah! നാല് ദേശത്തുനിന്ന് കവലിറങ്ങി അത് പറയാനും പിടിക്കാനും ചിലരും വന്നു. അഞ്ചും നാല് ദേശത്തുനിന്ന് വരും നല്ലാണ് അവിരൂതനും വരുമ്പോഴേ വലിക്കും വന്നു. പത്തും നാല് പാടി തന്നെ ചോടോരഞ്ച് വെച്ചിടങ്ങി ദേശക്കാരും വരുത്തരും അടി തുടങ്ങി. അങ്ങനെ എന്നപ്പം ദൂരത്തിനായി പുങ്കാവിയിലേ. താനോ താനി താനോ താനിന്നാനേ, താനോ താനി താനോ താനിന്നാനേ. വാശിയുള്ളോരോരുത്തരും വാശിയുള്ളോരിരുവരും ദേഷ്യത്തോടെ മുഖം നോക്കി മുറുമുറുത്തു. അതോ കണ്ട ദേശക്കാര് പിറുപിറുത്ത് പറമ്പില്ല പരദേശി ഇത് പിന്നെ മറവിൽ നിരത്തിയ മരുന്നിന് തിരി കൊടുത്ത് അത് പൊട്ടി വിരിഞ്ഞപ്പോരിടിയും വെട്ടി. താനോ താനി താനോ താനിന്നാനേ, താനോ താനി താനോ താനിന്നാനേ. അത് പൊട്ടി വിരിഞ്ഞതും പല ഭാഗത്തിലും കൊടുങ്ങനെ അത് കണ്ട് തരിച്ചു നിന്നു. കരക്കാരും വരുത്തരും തമ്മിലടിച്ചു. ശാലകല്ലം പോലെ തന്നെ അയ്യപ്പങ്കാവിലാണ് കരക്കാരും വരുത്തരും തമ്മിലടിച്ചു. അതിൻ പോലും അറിയാതെ തരിച്ചു നിന്നു. താനോ താനിന്നാനോ താനിന്നാനേ, താനോ താനിന്നാനോ താനിന്നാനേ, താനോ താനിന്നാനോ Thank you. പറഞ്ഞ പോലെ തന്നെ പാലാപ്പള്ളി കൂടി പാടിയിട്ട് അവസാനിപ്പിക്കുക. റെഡിയല്ലേ? ഒരിക്കൽ കൂടി എല്ലാവരും ഒന്ന് ഡാൻസ് കളിക്കുന്നവരൊക്കെ അവസാനമായിട്ട് ഒപ്പം കൂടാം. ഒന്ന് ഉഷാറായി, ടീച്ചർമാരൊക്കെ ഇവിടെ കാണുന്നുണ്ട്, ഉഷാറായിട്ട്. റെഡിയല്ലേ? റെഡിയല്ലേ എല്ലാവരും? അവസാനത്തെ ഈ പാട്ടോടുകൂടി അവസാനിപ്പിക്കുക. എന്തായാലും ഒരിക്കൽ കൂടി ഈ വലിയൊരു വേദിയിൽ അവസരം തന്ന ഏറെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഏറെ സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് വീണ്ടും കണ്ടുമുട്ടാം എന്ന് പറയുന്നതിനപ്പുറത്ത് ഏറ്റവും നല്ലത് കേട്ടുമുട്ടാമെന്നാവും. എവിടെയെങ്കിലൊക്കെ വെച്ച് ഇനിയും കേട്ടുമുട്ടാ കണ്ടുമുട്ടും ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഏറെ സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് അവസാനത്തെ പാട്ടിലേക്ക് പോകും. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കുളി നാളാണ്. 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 നടന്നോണ്ട് നടന്നാരോ കുന്നിലിറങ്ങും. നടന്നോണ്ട് നടന്നാരോ കുന്നിലിറങ്ങും.
കൈ ഉയർത്തി പിടിക്കണം. ഓലച്ചൂട്ടുമെരിയുന്നേ നടന്നോര് തരമറയുന്നേ ഒരം ചേർന്ന് നടന്നോരും പല പട്ടിടുന്ന കയറുന്നേ. ഓലച്ചൂട്ടുമെരിയുന്നേ നടന്നോര് തരമറയുന്നേ ഓരം ചേർന്ന് നടന്നോരും പല പട്ടിടുന്ന കയറുന്നേ. ഓരം ചേർന്ന് നടന്നോരും പല പട്ടിടുന്ന കടന്നോരും കരക്കുന്നേ നിറമാനം നിലയിരുത്തുന്നേ. നടന്നോരും പല പട്ടിടുന്ന കടന്നോരും. പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപൂടി തങ്കമൊരുങ്ങുന്നേ. നെഞ്ചിൽ തങ്കമൊരുങ്ങുന്നേ പഞ്ചാകുന്ന് കയറുന്നേ. പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപൂടി തങ്കമൊരുങ്ങുന്നേ. കൊമ്പൻ കൊമ്പി ചുഴച്ചുന്നേ കടുവ കണ്ണു കലങ്ങുന്നേ. കൊമ്പൻ മറവ രണ്ടാളും നേരമേ പഴ കടുക്കുന്നേ. കൊമ്പൻ കൊമ്പി ചുഴച്ചുന്നേ കടുവ കണ്ണു കലങ്ങുന്നേ.
Thank you.
പൊലിക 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 പൊലിക
എല്ലാവരും കൂടെ.
ഹലോ.